ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മാങ്ങയുടെ തിരയൊക്കെ നല്ല വെയിലത്തൊക്കെ ഉണങ്ങി നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഈ മാങ്ങാത്തര ഉണ്ടാക്കുന്ന വീഡിയോ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ഉണങ്ങി വെച്ചിരിക്കുന്ന ഇത് 8-10 ദിവസമായി നമ്മൾ വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കുന്നത്. നല്ലപോലെ 3-4 കോട്ട് ഇതിനകത്ത് തേച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സൈഡിൽ കൂടെയൊക്കെ ഒന്ന് കത്തി കൊണ്ട് ഒന്ന് ഇത് മെല്ലെ ഒന്ന് പൊക്കിയെടുക്കാം. പൊക്കി ഒരു ഷീറ്റായിട്ട് കിട്ടുന്നുണ്ട്. നല്ല തിക്കിൽ ഒരു ഷീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ ഉണങ്ങി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. വെള്ളമയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി പൂപ്പലൊന്നും പിടിക്കില്ല. ഇപ്പം നല്ല ഷീറ്റായിട്ട് വന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് എടുത്തിട്ട് രണ്ട് വിധത്തിൽ നമുക്ക് ചെയ്യാം. ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഇത് ചെറിയ ചെറിയ റോളുകളാക്കി എടുത്തു വെക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് 1 ഇഞ്ചിൻ്റെ സ്ക്വയർ പീസുകളായിട്ട് എടുത്തിട്ട് വെല്ലം ഉരുക്കി അതിനകത്ത് വിളയിച്ചെടുത്ത് വെക്കാം. രണ്ട് വിധത്തിൽ ചെയ്യുന്നവരുണ്ട്. ഇപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് ആദ്യത്തെ കാര്യമാണ്. ചെറിയ ചെറിയ റോളായിട്ട് ചെറിയ പീസാക്കി ചെറിയ റോളായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കത്തി കൊണ്ടൊന്ന് വരഞ്ഞിട്ടിട്ട് ആ ചെറിയ പീസ് സൈഡ് പീസ് എടുത്ത് കളഞ്ഞിട്ട് സെൻറ്ററിലെ ഓരോരോ പീസാക്കി എടുത്ത് ഒരു ചെറിയ റോളായിട്ട് ഒരു പകുതി പകുതിയാക്കി ഒരു റോളാക്കി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിൽ കാണുന്നത് പോലെ ഇത്രയും ചെറിയ റോളാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾക്ക് കുപ്പിയിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ, ചില്ല് കുപ്പിയിൽ നല്ല ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് മഴക്കാലത്തേക്ക് എടുത്തിട്ട് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റ് സ്പെഷ്യൽ വിഭവം എല്ലാം ആയി ഗസ്റ്റൊക്കെ വരുമ്പോൾ എടുത്ത് കൊടുക്കാനും എല്ലാം നല്ലതാണ്. കാരണം ഇങ്ങനെയൊരു സാധനമൊന്നും വേറെ എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം മാങ്ങ വേണം, വെയിൽ വേണം, ഉണങ്ങാനുള്ള ഒരു മനസ്സ് വേണം. ഇതൊക്കെ പഴയ കാരണവന്മാർക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊന്നും ആൾക്കാർക്ക് താല്പര്യവുമില്ല. ഇതിനു വേണ്ടിയെല്ലാം ക്ഷമിച്ച് കാത്തിരിക്കാനുള്ള മനസ്സുമില്ല. എല്ലാവർക്കും താല്പര്യം ഫാസ്റ്റ് ഫുഡ് മാത്രമാണ്.
ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത റോളുകളെല്ലാം ഒരേ ഷേപ്പിൽ, ഏകദേശം ഒരേ ഷേപ്പിൽ തന്നെ റോളാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് എന്തെങ്കിലും ഫ്രിഡ്ജിലോ എന്തെങ്കിലും എടുത്തിട്ട് ഒരു ചില്ല് കുപ്പിക്കകത്തിട്ടിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷമോ 2 വർഷമോ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. ഒരു പക്ഷേ വെക്കേഷൻ ടൈമിലൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു വെറൈറ്റി സ്വീറ്റായിരിക്കും ഇത്. എന്നാലും ഇതിനകത്ത് മായവോ കെമിക്കലുകളോ ഒന്നും ചേരുന്നില്ലെന്നുള്ള ഉറപ്പാണ്. 100% നാച്ചുറൽ മാങ്ങയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങ പോലും ഉപയോഗിച്ചിട്ടില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒരു 5 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇത് കാണുന്നവർ തീർച്ചയായിട്ടും അതും ഒന്ന് എടുത്ത് കാണുക. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായിട്ട് ഞാൻ അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ഈ മാങ്ങാത്തെരയുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.